പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം. അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനമാണിത്. മറിയത്തോട് ദൈവദൂതൻ പറയുകയാണ്, അവൾ ഒരു പുത്രനെ പ്രസവിക്കും. ജോസഫിനോട് ദൈവദൂതൻ പറയുകയാണ്, മറിയം ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന് പേരിടണം, കാരണം അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. യേശുവിനെക്കുറിച്ച് പുതിയ നിയമത്തിൽ പറയപ്പെട്ടിരിക്കുന്ന ആദ്യത്തെ വാഗ്ദാനമാണിത്. യേശുവിനെക്കുറിച്ച് പറയുകയാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ന്യൂ ടെസ്റ്റമെൻറ്റിലെ ആദ്യത്തെ പ്രോമിസാണിത്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാഗ്ദാനം. ദൈവം പറയുകയാണ്, ദൈവം യേശുക്രിസ്തുവിലൂടെ തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾ മോചിക്കും. ജനത്തെ യേശുക്രിസ്തു അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. അപ്പോൾ യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്താണ്? ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ നാം യേശുവിനെ തേടിയത്? യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് ദൈവത്തെ തേടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഭൗതിക അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ച് യേശുക്രിസ്തുവിനെ തേടിയവരാണോ നമ്മൾ? ബൈബിൾ പറയുന്നത് പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലാണിത് പറയപ്പെടുന്നത്. 1-ാം അധ്യായം 21-ാം വാക്യമാണിത്. അതായത് യേശുക്രിസ്തു തൻ്റെ ജനത്തെ സ്വീകരിക്കുന്നത്, തൻ്റെ ജനത്തിലേക്ക് യേശുക്രിസ്തു വരുന്നത്, യേശുക്രിസ്തു തൻ്റെ ജനത്തെ സ്വന്തമാക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി യേശുക്രിസ്തുവിലേക്ക് വരുന്നത്, യേശുക്രിസ്തു ആ വ്യക്തിയെ അയാളുടെ അവളുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാണ്. രണ്ട് രീതിയിലാണിത്, രണ്ട് ദിശകളിലാണ് ഈ പാപമോചനം സംഭവിക്കുന്നത്. ഒന്നാമത്തേത്, യേശുക്രിസ്തു ഈ ജനത്തിൻ്റെ, ഒരു വ്യക്തിയുടെ, ഒരു ജനതയുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിക്കും. ലോകത്തങ്ങനെ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ ഒരാൾക്കേ പറയാൻ പറ്റൂ. കാരണം ലോകത്ത് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത മറ്റൊരാളില്ല. മാനവരാശിയുടെ പാപങ്ങൾക്ക് സ്വന്തം ശരീരത്തിൽ വേദനയേറ്റെടുത്ത മറ്റൊരു വ്യക്തി മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ പിറന്നിട്ടില്ല, പിറക്കാനിടയില്ല.
മാനവരാശിയുടെ പാപങ്ങൾ കാൽവരി കുരിശിൽ ഏറ്റെടുത്ത യേശുക്രിസ്തു ആ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു. യേശുക്രിസ്തുവിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ അവന് പാപമോചനം ലഭിക്കും. ഒന്നാമത്തേത്. രണ്ടാമത്തേത്, പാപം ചെയ്യാതിരിക്കാൻ ഒരു ശക്തി ആവശ്യമുണ്ട്. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളിലൊന്ന്, പഴയ നിയമത്തിൽ കൽപ്പനകൾ നൽകപ്പെട്ടിട്ടുണ്ട്, കൽപ്പന പാലിക്കാനുള്ള ശക്തി നൽകപ്പെട്ടിട്ടില്ല. ലളിതമായ രീതിയിൽ പറഞ്ഞാൽ പഴയ നിയമത്തിൽ കൃപ എന്ന വാക്കില്ല. പഴയ നിയമത്തിൽ കൃപ എന്ന ആശയമില്ല. കൊല്ലരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, ദൈവത്തെ മാനിക്കണം, ദൈവനാമം നിന്ദ്യമായി ഉച്ചരിക്കരുത്. പക്ഷേ മനുഷ്യസഹജമായ പാപാസക്തി ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ളതുകൊണ്ട് പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടും? പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി കിട്ടണമെങ്കിൽ, പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തിയായ കൃപ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ ആ വ്യക്തി യേശുക്രിസ്തുവിലേക്ക് വരണം. യേശുക്രിസ്തുവിലൂടെയാണ് കൃപ വർഷിക്കപ്പെട്ടത്. അപ്പോൾ പുതിയ നിയമത്തിൽ കൃപ നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ ഭാഷയിൽ കർത്താവായ യേശു ക്രിസ്തുവിലേക്കൊരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തിയുടെ പാപങ്ങൾ ക്ഷമിക്കുക മാത്രമല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി ആ വ്യക്തിക്ക് ലഭിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ആ വ്യക്തിക്ക് ലഭിക്കുന്നതോടുകൂടി പാപകരമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ആ വ്യക്തിയുടെ മേൽ ദൈവകൃപ വർഷിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൻ്റെ ഈ ഒന്നാമത്തെ വാഗ്ദാനം ഗൗരവമായി എടുക്കണ്ടേ? പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ 19-ാം തിരുവചനം, ഈ ലോകത്തിനു വേണ്ടി മാത്രമാണ് നാം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ നാം മറ്റുള്ള മനുഷ്യരെക്കാളെല്ലാം നിർഭാഗ്യവാന്മാരാണ്. യേശുക്രിസ്തുവിനെ ഒരു വ്യക്തി തേടുന്നത് ക്രിസ്തു തരുമെന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. തരുമെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഇതാണ്: പാപമോചനം, പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തി. ദൈവം നിങ്ങളുടെ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവിൽ സ്നേഹത്തോടെ.